ഒരു സർപ്രൈസ് ഉണ്ട്. നിന്നെ കാണാൻ ഒരാള് വന്നിരിക്കുന്നു. ആരായിരിക്കും?
നമ്മുടെ കൂടെ ഇന്നുള്ള ആളെ പറ്റി എനിക്ക് തോന്നുന്നു ഒരു വലിയ ഇൻട്രോ ഒന്നും വേണ്ട.
ഞാനൊരു കാര്യം പറഞ്ഞാൽ ഞെട്ടരുത്.
It's Nila Nambiar. Hello.
വെടിവെച്ചാൻ കോവിൽ എവിടെയോ വെച്ച് കണ്ടതുപോലൊരു ഓർമ്മ എനിക്കുണ്ട്.
പ്രൊഫഷണലി അപ്പൊ എന്താ ചെയ്യുന്നത്?
കണ്ടന്റ് ഷൂട്ട് ചെയ്യാറുണ്ട്.
കലാകാരനെയും കലാകാരിയുടെയും മാറാപ്പിനകത്ത് കല മാത്രമേ പാടുള്ളൂ എന്നുണ്ടോ വടക്കും പറഞ്ഞാലേ?
രശ്മി ആർ നായർ, പിന്നെ ഒരുപാട് മലയാളത്തിൽ നിന്ന് ഒരുപാട് പേരുണ്ട്.
ചേട്ടൻ എന്നെ കുറിച്ച് നാട്ടിലൊന്ന് അന്വേഷിച്ച് നോക്ക്. ഒരു ഇലക്ഷൻ നിന്നാ പുഷ്പം പോലെ ജയിച്ചു പോരും. അത്രയ്ക്ക് നല്ല പേരാ എനിക്കവിടെ. അല്ലടാ ഗോപി?
പിന്നെ എവനേക്കാൾ എനിക്ക് നാട്ടിൽ ഭയങ്കര പേരാ.
സിനിമ.
പിന്നെ രശ്മി ചേച്ചിയുടെ പുള്ളിക്കാരിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് അതിന് ശേഷമാണ് ഞാനൊന്ന് കണ്ടു നോക്കിയത്.
അവന്റെ കഞ്ഞി എന്റെ കഞ്ഞി ഒന്നാ.
ഒരു അഡ്ജസ്റ്റ്മെന്റ് പോണതാ രണ്ടുപേർക്കും നല്ലത്.
അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
ആ ആ തോന്നി, എന്തുകൊണ്ട് എനിക്കും ചെയ്തുകൂടെ? പുള്ളിക്കാരി ഫാമിലി ആയിട്ട് ജീവിക്കുന്നു.
ഇപ്പോഴത്തെ വേദന കണക്കിലെടുക്കണ്ട. ഒരു എട്ടെട്ടര വർഷം കൊണ്ട് എല്ലാം കംപ്ലീറ്റ് ശരിയായിക്കൊള്ളും. ഞാൻ തന്നെ ഇപ്പൊ പത്ത് പന്ത്രണ്ട് വർഷമായല്ല.
സ- സത്യത്തിൽ ഇത്രയും ഫെയിം പ്രതീക്ഷിച്ചിട്ടില്ല.
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
അന്തപ്പൻ ഒന്ന് പറഞ്ഞു മനസ്സിലായിക്കൂടെ? ഏ, എനിക്ക് നേരല്ല.
വേറെ ഇഷ്ടം പോലെ പ്രൊഫഷൻസ് ഉണ്ട്, വേറെ ഇഷ്ടം പോലെ ജോലികളുണ്ട്.
അതെ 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 അതെ.
അപ്പോ എന്തുകൊണ്ടാണ് ഇത് തന്നെ ചൂസ് ചെയ്യാന്ന് ഡിസൈഡ്?
പണം ഇന്ന് വരെ നാളെ പോവും, പക്ഷെ നമുക്ക് വലുത് പണമാണ്.
എനിക്ക് ഇതാണ് ശരിയായിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ ഇത് തിരഞ്ഞെടുത്തു.
അധ്വാനിക്കണം, ചോര നീരാക്കണം, എല്ലുമുറിയെ പണിയെടുക്കണം. വെറുതെ പണിയെടുത്താ പോരാ, ബുദ്ധിപൂർവ്വം പണിയെടുക്കണം. എങ്കി കാറും ജീപ്പും ഒക്കെ ജബ ജബാന്ന് വീട്ടിന്റെ മുറ്റത്ത് വരും.
കുറേ യങ്ങേഴ്സിന് എല്ലാവർക്കും അറിയാം എന്താണ് നിള എന്നുള്ളത് അറിയാം.
ഓ ഓ ഓ.